കണ്ണീരിൽ കുതിർന്ന ജീവിതം PART ഒന്ന്. പ്രായം പതിനേഴ്. പടിവാതിലിൽ വന്ന് മുട്ടിയപ്പോൾ ഇപ്പോൾ ലോകത്ത് നടക്കുന്ന പതിവനുസരിച്ചുകൊണ്ട് ഒരു മിഠായിക്കൊട്ട നാദിറയിലേക്കും വന്നു. നീ വളർന്നു വന്ന മണ്ണിൽ നിന്നും മറ്റൊരു പുതിയ മണ്ണിലേക്ക് നിന്നെ പറിച്ചു നടാനുള്ള സമയമായി എന്നറിയിച്ചുകൊണ്ട്. ഏതൊരു പെണ്ണിൻ്റെയും മനസ്സ് പോലെ തന്നെ അവളുടെ സ്വ മനസ്സും അന്നു മുതൽ സ്വപ്നങ്ങൾ നെയ്തുകൂട്ടുന്ന തിരക്കുകളിലേക്ക് ചേക്കേറി. വാക്കിനാൽ ഉറപ്പിച്ച തൻ്റെ മാരനെയുമൊത്ത ജീവിതം സ്വപ്നം കണ്ട് ഒരു മായാലോകത്തെന്ന പോലെ ആയിരുന്നു പിന്നീടവൾ. അത്യാവശ്യം ദീനുള്ള കുടുംബത്തിൽ ജനിച്ചതിനാൽ ദീനീ ചുറ്റുപാടിൽ തന്നെ അവൾ വളർന്നു വന്നതും. അതുകൊണ്ട് തന്നെ തൻ്റെ സൗന്ദര്യം തൻ്റെ പങ്കാളിക്കുള്ളതാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അവൾ ഹിജാബിൻ്റെ മറവിൽ ഒതുങ്ങിക്കൂടി. ഒരു വർഷത്തിനാണ് കല്യാണം ഉറപ്പിച്ചിട്ടുള്ളത്. ആ ഒരു വർഷം തന്നെ അവളിൽ ഒരായിരം വർഷത്തിൻ്റെ ദൈർഘ്യം തോന്നിപ്പിച്ചു. ആ ഒരു കല്യാണം തൻ്റെ പഠനം നിർത്താനും വിധിയെഴുതി എന്നതാണ് അതിലേറെ വേദന തോന്നിപ്പിച്ചിരുന്നത്. കാലമെന്ന പുസ്തകത്തിൽ നിന്നും ഒരു താളുകൂടി മറിക്കപ്പെട്ടപ്പോൾ പതിനെട്ടിൻ്റെ പടവിലേക്ക് അവൾ കയറി നിന്നു. അത് കാത്തിരുന്ന പോലെ തന്നെ കല്യാണത്തിന് തീയതിയും കുറിച്ചു. നീണ്ട ഒരു വർഷം കാത്തിരുന്ന മാരൻ തന്നിലേക്കണയുന്ന നാളിനായി നാദിയുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. കൂട്ടുകാരികളുടെയും കുടുംബക്കാരുടെയും കളിയാക്കലുകൾ അവളിൽ നാണം നിറച്ചു. കയ്യിൽ മൈലാഞ്ചി ചോപ്പണിഞ്ഞ് മണവാട്ടി നാദിറ ചേലിൽ അണിഞ്ഞൊരുങ്ങി. എങ്കിലും ഒരു കാര്യം മാത്രം അവളെ നൊമ്പരപ്പെടുത്തി. അതിയായൊരു ആഗ്രഹമായിരുന്നു കല്യാണത്തലേന്ന് ഹബീബോരുടെ മദഹ് പാടുന്ന ബുർദ മജ്ലിസ് വേണമെന്നത്. അത് നടന്നില്ല. അതിനും അതിന്നും ഒരു വേദനയായി അവശേഷിക്കുന്നു. കല്യാണ വീട്ടിൽ ആഹ്ലാദാരവങ്ങൾ നിറഞ്ഞൊഴുകി. എല്ലാവരിലും സന്തോഷത്തിന്റെ നിമിഷങ്ങൾ മാത്രം. മണവാട്ടി നാദി ഹിജാബിന്റെ മറവിലായി ഒരുങ്ങി നടന്നു. രണ്ട് ദിവസത്തിന്റെ ആരവങ്ങൾക്കൊടുവിൽ കാത്തിരുന്ന നിമിഷം വന്നണഞ്ഞു. മാരൻ ഹസീബ് ചേലിൽ അണഞ്ഞു. തോല ഉൽബദറു ഈണത്തിൽ ഉയർന്നു. നിക്കാഹും കഴിഞ്ഞു. അത് നോക്കി നിന്ന നാദിര കണ്ണുകൾ അനുസരണയില്ലാതെ നിറയാൻ തുടങ്ങി. ഇതുവരെ ഈ നിമിഷം വരെ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ മാത്രമായിരുന്നു. ഇനി ഈ നിമിഷം മുതൽ മറ്റൊരാളുടേതും കൂടി ആയിത്തീർന്നിരിക്കുന്നു എന്നോർത്തപ്പോൾ ഉള്ളം വിങ്ങി. ഒരു നിമിഷം തൻ്റെ ബാല്യം കൗമാരം എല്ലാം അവളിലൂടെ കടന്നുപോയി. ഇല്ല, ഇനി ഞാൻ എൻ്റെ ഉപ്പാൻ്റെ എൻ്റെ ഉമ്മാൻ്റെ അനുസരണ കാണിക്കാതെ നടക്കുന്നൊരു പൊട്ടിപ്പെണ്ണല്ല. തൻ്റെ ഇടമുള്ളൊരു ആണിൻ്റെ മഹറിനവകാശിയായി കടമകൾ നിർവഹിക്കേണ്ട, ആവശ്യങ്ങൾ നിറവേറ്റേണ്ട, സംരക്ഷിക്കേണ്ട, പരിപാലിക്കേണ്ട ഒരുവളാ ഒരു ഒരുവളാണ് ഞാൻ ഇന്നു മുതൽ. അസ്സലാമു അലൈക്കും. പെട്ടെന്നൊരു സലാം അവളിലേക്കായി വന്നത്. തല ഉയർത്തി നോക്കാതെ തന്നെ ആ സലാമിനുടമയെ അവൾ തിരിച്ചറിഞ്ഞു. അതെ, താൻ ഇത്രയും നാൾ കാത്തിരുന്ന തൻ്റെ മാരൻ ഹസീബ്. തല ഉയർത്താതെ തന്നെ അവൾ സലാം മടക്കി. അൽഹംദുലില്ലാ, നല്ല തുടക്കം, അവൾ മനസ്സിൽ മൊഴിഞ്ഞു. എല്ലാവരുടെയും സമ്മതത്തോടെ കൂടി ഹസീബ് തൻ്റെ ജീവിതം മുത്തുകളായി കോർത്തുവെച്ച മഹർ അവളിലായി ചാർത്തി. നിറഞ്ഞൊരു പുഞ്ചിരി അവൾക്കായി സമ്മാനിച്ചു. അപ്പോഴേക്കും ഹസീബിൻ്റെ വീട്ടിൽ നിന്നും വന്ന പെണ്ണുങ്ങൾ അവളെ മാറ്റിക്കാനായി തിരക്ക് കൂട്ടി.
തന്റെ ആഗ്രഹം പോലെ തന്നെ പർദ്ദയിൽ അണിഞ്ഞൊരുങ്ങി ഹിജാബിലായി അവൾ ഇറങ്ങി വന്നു. ഉപ്പാന്റെയും ഉമ്മാന്റെയും മറ്റു കുടുംബക്കാരുടെയും സമ്മതത്തോടെ അവൾ അവളുടെ ഹസീബിക്കാടെ കയ്യിൽ കയറി ചേർത്ത് പിടിച്ചു അവളിറങ്ങി തന്റെ സ്വർഗം വിട്ടുകൊണ്ട്.